ഓണക്കാലം കഴിയുന്നതിന് മുന്നേ സംസ്ഥാനത്ത് വീണ്ടും പച്ചക്കറിക്ക് വില വർദ്ധിച്ചു. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ 10 മുതൽ 30 രൂപ വരെ പച്ചക്കറി സാധനങ്ങൾക്ക് വില കൂടി. സവാള, വെളുത്തുള്ളി എന്നിവയ്ക്ക് വില വർധനവ് കൂടുതലാണ്. സർക്കാർ ഓണവിപണിയിൽ ഇടപെടാത്തതും കരിഞ്ചന്തയുമാണ് വിലവർധനവിന് പ്രധാന കാരണം.
തിരുവോണം കഴിഞ്ഞ് 4 ദിവസം പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് പച്ചക്കറിക്ക് വില കുത്തനെ ഉയരുന്നു. ഉത്രാട ദിവസം വൈകുന്നേരം 40 രൂപയ്ക്ക് കച്ചവടം ചെയ്ത സവാള കിലോ 60 രൂപയായി. 40 രൂപയിലിരുന്ന ഇഞ്ചിക്ക് 20 രൂപ വീണ്ടും ഉയർന്നു. 30 രൂപയിലുണ്ടായിരുന്ന തക്കാളി 40 രൂപയായി. സംസ്ഥാന വ്യാപകമായിട്ടുള്ള നിരക്കല്ല ഇത്. ഓരോ ജില്ലയിലും ഓരോ നിരക്കാണ് സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നത്. സംസ്ഥാന സർക്കാർ സമയോചിതമായി വിപണിയിൽ ഇടപെടുന്നില്ല എന്നതിനുള്ള പ്രധാന തെളിവാണ് സംസ്ഥാനത്ത് പച്ചക്കറിക്കുണ്ടായ കുത്തനെയുള്ള വില വർധനവ്. ഇതിനു പുറമെ സീസണിന് മുന്നേ ഉള്ളി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് പോലുള്ള പച്ചക്കറികൾ കരിഞ്ചന്തയിൽ പൂഴ്ത്തി. ഇതും കുത്തനെയുള്ള വിലക്കയറ്റത്തിന് കാരണമായി. Onam കഴിഞ്ഞിട്ടും മലയാളിക്ക് കൈപൊള്ളാതെ ആഹാരം കഴിക്കാൻ സാധിക്കില്ല. ഹോർട്ടികോർപ്പിനും സമാനമായ രീതിയിൽ തന്നെ വിലവർധനവുണ്ടായി. janam, Thiruvananthapuram.